ദുൽഖറിന്റെ രണ്ട് വാഹനങ്ങൾ പിടിച്ചെടുത്തു കോഴിക്കോട് നിന്നും പതിനൊന്ന് വാഹനങ്ങൾ കസ്റ്റംസ് കസ്റ്റഡിയിൽ നിന്നുള്ള ആഡംബര കാറുകൾ നികുതി വെറ്റിച്ച് ഇന്ത്യയിൽ എത്തിയെന്ന ഇന്റലിജൻസ് വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കസ്റ്റംസ് കേരളത്തിൽ നടത്തിയ പരിശോധനയിൽ ദുൽഖർ സൽമാന്റെ കാറുകൾ പിടിച്ചെടുത്തതിനു പുറമെ കൂടുതൽ വാഹനങ്ങൾ ഉണ്ടെങ്കിൽ ഹാജരാക്കണമെന്നറിയിച്ച് സമൻസും നൽകി കോഴിക്കോട് മലപ്പുറം ജില്ലകളിലെ ഏഴിടങ്ങളിൽ നിന്നാണ് പതിനൊന്ന് വാഹനങ്ങൾ കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത് പിടിച്ചെടുത്ത വാഹനങ്ങൾ കരിപ്പൂർ വിമാനത്താവളത്തിലുള്ള കസ്റ്റംസ് ഓഫീസിൽ എത്തിക്കുമെന്നാണ് റിപ്പോർട്ട് കസ്റ്റംസിന്റെ ഓപ്പറേഷൻ മുൻകോറിന്റെ ഭാഗമായി സംസ്ഥാനത്ത് കോഴിക്കോട് മലപ്പുറം എറണാകുളം തിരുവനന്തപുരം എന്നീ ജില്ലകളിലാണ് പരിശോധന നടത്തിയത് കോഴിക്കോട് മലപ്പുറം ജില്ലകളിലായി നാല് ഷോറൂമുകളിലും മൂന്ന് വീടുകളിലുമാണ് കസ്റ്റംസ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തിയത് ഓപ്പറേഷൻ സംബന്ധിച്ച് വിവരങ്ങൾ നൽകുന്നതിനായി കസ്റ്റംസ് കമ്മീഷണർ വൈകുന്നേരം മാധ്യമങ്ങളെ കാണുമെന്നും അറിയിച്ചിട്ടുണ്ട് മലയാള സിനിമ താരങ്ങൾ ഉൾപ്പെടെ നിരവധി ആളുകൾ ഭൂട്ടാനിൽ നിന്ന് നികുതി വെട്ടിച്ചെത്തിയ വാഹനങ്ങൾ സ്വന്തമാക്കിയിട്ടുണ്ടെന്ന ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് കസ്റ്റംസ് അന്വേഷണം ആരംഭിച്ചത് മലയാളത്തിലെ യുവതാരങ്ങളായ ദുൽഖർ സൽമാൻ പൃഥ്വിരാജ് സുകുമാരൻ അമിത് ചക്കാലക്കൽ എന്നിവരുടെ വീടുകളിൽ പരിശോധന നടത്തിയിരുന്നു കോഴിക്കോട് മലപ്പുറം തിരുവനന്തപുരം തുടങ്ങിയ ജില്ലകളിലും ഓപ്പറേഷൻ നുങ്കോറിന്റെ ഭാഗമായി പരിശോധന നടക്കുന്നുണ്ട് ഭൂട്ടാൻ സൈന്യം ഉപേക്ഷിച്ചതും വിൻഡേജ് കാറ്റഗറിയിൽ പെടുന്നതുമായ വാഹനങ്ങൾ നിയമവിരുദ്ധമായി ഇന്ത്യയിൽ എത്തിക്കുന്നുണ്ടെന്ന കണ്ടെത്തലിനെ തുടർന്നാണ് കസ്റ്റംസ് ഇക്കാര്യത്തിൽ അന്വേഷണം ഊർജിതമാക്കി തുടങ്ങിയത് കേരളത്തിലെ ഏതാനും സിനിമാ താരങ്ങളും സാങ്കേതിക പ്രവർത്തകരും വ്യവസായികളും ഇത്തരത്തിൽ നിയമവിരുദ്ധമായി കടത്തിക്കൊണ്ടുവന്നിട്ടുള്ള വാഹനങ്ങൾ വാങ്ങിയിട്ടുണ്ടെന്ന് നേരത്തെ തന്നെ കസ്റ്റംസിന് വിവരം ലഭിച്ചിരുന്നു ഭൂട്ടാൻ ആർമിയും മറ്റും ഉപേക്ഷിച്ച വാഹനങ്ങളാണ് ഇന്ത്യയിലേക്ക് എത്തിക്കുന്നത് ഭൂട്ടാനിൽ നിന്ന് സൈന്യം ലേലം ചെയ്ത എക്സ് യു വികളും മറ്റും ഇടനിലക്കാർ കുറഞ്ഞ വിലയ്ക്ക് വാങ്ങുകയും ഇവ ഹിമാചൽ പ്രദേശ് രജിസ്റ്റർ ചെയ്ത ശേഷം ഉയർന്ന വിലയ്ക്ക് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് വിൽക്കുകയുമായിരുന്നു ഇത്തരത്തിൽ നികുതി വെട്ടിച്ചെത്തിയിട്ടുള്ള വാഹനങ്ങളിൽ ഇരുന്നൂറെണ്ണം കേരളത്തിൽ മാത്രം വിറ്റിട്ടുണ്ട് എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ ഈ വാഹനങ്ങളെല്ലാം കസ്റ്റംസിന്റെ പ്രിവെന്റീവ് യൂണിറ്റുകൾ പിടിച്ചെടുക്കുമെന്നാണ് സൂചന